ലിറ്റററി ഫെസ്റ്റിവൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ചെറുത്തുനിൽപ്പാണ്. നാം ജീവിക്കുന്ന ലോകം AIയുടെ കാലമാണ്. AIയുടെ കാലത്ത് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എൻഡ് ഓഫ് ഇമാജിനേഷൻ, സങ്കല്പത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മുടെ നാട് നീങ്ങുകയാണ്. അറ്റൻഷൻ സ്പാൻ കുറയുന്ന കാലം. അറ്റൻഷൻ സ്പാൻ കുറയുന്ന കാലത്ത് അത് വായനയിൽ എങ്ങനെ സ്വാധീനിക്കുന്നു? ഒരു പക്ഷെ ഒരു പുസ്തകമെടുത്താൽ, നേരത്തെ ഒരാൾ ഒരു പുസ്തകം ഒരു ദിവസം കൊണ്ട് വായിച്ചു തീർത്ത വളരെ വൊറേഷ്യസായ റീഡർമാരുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരെ പോലും സ്വാധീനിക്കത്തക്ക നിലയിൽ ഡിജിറ്റലിൻ്റെ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ കാലത്ത്. അതുകൊണ്ട് ഇത്തരമൊരു കാലത്ത്, അറ്റൻഷൻ സ്പാൻ കുറയുന്ന കാലത്ത് എങ്ങനെ വായനയെ തിരിച്ചു പിടിക്കാം? അതോടൊപ്പം തന്നെ നമ്മുടെ സാംസ്കാരിക മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾ, മതേതരത്വം ചോദ്യം ചെയ്യപ്പെടുന്നു, വർഗീയത ശക്തിപ്പെടാൻ ശ്രമിക്കുന്നു. ഈ ഒരു ഘട്ടത്തിലൂടെ നാം കടന്നു പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പം സാമൂഹിക സാംസ്കാരിക മേഖലയിലെ ചെറുത്തുനിൽപ്പ്, റെസിസ്റ്റൻസ്, അതാണ് ഈ ഫെസ്റ്റിവലിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഫെസ്റ്റിവലിൻ്റെ പ്രത്യേകത, ഇതൊരു പ്രത്യേക ഒരു legislature സെക്രട്ടേറിയറ്റിനകത്ത് ഒരു പ്രിവിലേജ്ഡ് ഏരിയയിലാണ് ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഈ ദിവസങ്ങളിലെല്ലാം എല്ലാവർക്കും ഇവിടെ കടന്നു വരാൻ സാധിക്കുന്നു. എല്ലാ പ്രസാധകന്മാരെയും, സാധാരണക്കാരൻ മുതൽ കോർപ്പറേറ്റുകൾ വരെയുള്ള അവരുടെ പ്രസാധകന്മാർ ഈ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറുത്തുനിൽപ്പ് തന്നെയാണ്. ആധുനിക ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസത്തെക്കുറിച്ച് ഞാൻ പരാമർശിക്കുന്നില്ല. ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്നു, വർഗീയത ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു, നമുക്കിടയിൽ പലതരത്തിലെ തെറ്റായ ചിന്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന കാലമാണിത്. ഈ ഒരു കാലത്ത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു കാർട്ടൂണുണ്ട്. ആ കാർട്ടൂൺ സതീഷ് ആചാര്യയുടെ കാർട്ടൂണായിരുന്നു. സതീഷ് ആചാര്യയുടെ കാർട്ടൂൺ വളരെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് 2024-ൽ ഈ ലോകത്തോട് വിട പറഞ്ഞ 4 ഇന്ത്യക്കാരെ കുറിച്ചാണ്. അതിലൊന്ന് വിശ്വവിഖ്യാതനായ തബലിസ്റ്റ് ഉസ്താദ് സക്കീർ ഹുസൈൻ ആയിരുന്നു. മറ്റൊരാൾ ലോകമറിയപ്പെട്ട ഇൻഡസ്ട്രിയലിസ്റ്റായ രത്തൻ ടാറ്റയായിരുന്നു. മൂന്നാമതൊരാൾ ലോകമറിയപ്പെട്ട നമ്മുടെ കഴിഞ്ഞ പ്രധാനമന്ത്രി, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു. നാലാമതൊരാൾ വിശ്വവിഖ്യാതനായ സിനിമാക്കാരൻ ശ്യാം ബെനഗലായിരുന്നു. അതിലൂടെ അദ്ദേഹം കൺവേ ചെയ്യുന്നത്, ഈ 4 പേരും അറിയപ്പെട്ടത് മതത്തിൻ്റെ പേരിലായിരുന്നില്ല. സക്കീർ ഹുസൈൻ അറിയപ്പെട്ടത് മുസ്ലിം എന്ന പേരിലായിരുന്നില്ല. മൻമോഹൻ സിംഗ് അറിയപ്പെട്ടത് സിഖ് എന്ന പേരിലായിരുന്നില്ല. ടാറ്റ അറിയപ്പെട്ടത് പാർസി എന്ന പേരിലായിരുന്നില്ല. ശ്യാം ബെനഗൽ അറിയപ്പെട്ടത് ഹിന്ദു എന്ന പേരിലായിരുന്നില്ല. ഇവരെല്ലാം അറിയപ്പെട്ടത് ഇന്ത്യക്കാരൻ എന്ന പേരിലാണ്. അതെ, നമുക്ക് ഇന്ത്യക്കാരൻ എന്ന പേരിൽ അറിയപ്പെടാൻ സാധിക്കണം. മറിച്ച് സങ്കുചിത ജാതിമത ചിന്തക്ക് അതീതമായി india എന്ന വിശാല പ്ലാറ്റ്ഫോമിൽ ഈ രാജ്യത്തെ നമുക്ക് എല്ലാ കാലത്തും യോജിപ്പിച്ച് നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കണം. അതിന് ശക്തമായ ചെറുത്തുനിൽപ്പാണ് ഇത്തരം ഫെസ്റ്റിവലുകൾ. KLIBFൻ്റെ 3rd edition അഭിമാനപൂർവ്വം ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നതും ഇതൊരു ചെറുത്തുനിൽപ്പാണ്, റെസിസ്റ്റൻസ് മൂവ്മെൻ്റാണ്. സാംസ്കാരിക മേഖലയിൽ പലതരത്തിൽ അരാജക ചിന്തകളും നമുക്കിടയിൽ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന കാലത്ത് ഈ ചെറുത്തുനിൽപ്പായി KLIBFൻ്റെ 3rd edition മാറും എന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.